നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പ്രദേശത്തെ എല്ലാവരും ശ്രദ്ധിക്കുന്ന തരത്തിൽ മാറ്റിയ ഒരു മികച്ച ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ പ്രവർത്തനമാണ്. പാൽ ഇനി ATM-ലൂടെ, എനി ടൈം മിൽക്ക്, ഏത് സമയത്തും പാൽ എന്നുള്ള ആശയത്തിലൂടെ ഒരു ATM ഇന്ന് അടൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. അടൂരെന്ന് പറഞ്ഞാൽ പള്ളിക്കൽ പഞ്ചായത്തിലെ 14-ാം മൈലിൽ 24 മണിക്കൂറും പാൽ ലഭിക്കുന്ന തരത്തിലുള്ള പത്തനംതിട്ട ജില്ലയിലെ ആദ്യ മിൽക്ക് ATM-ൻ്റെ പ്രവർത്തനം 2025 ഒക്ടോബർ 24-ന് രാവിലെ 10 മണിക്ക് കേരളത്തിലെ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. മേലൂട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെയും പറക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിലാണ് അടൂർ 14-ാം മൈൽ ജംഗ്ഷനിൽ ക്ഷീരസംഘം ജനങ്ങൾക്ക് പാൽ വിതരണം ചെയ്യുന്നത്. നോട്ട് നൽകിയും ക്ഷീരസംഘം നൽകുന്ന പ്രത്യേക കാർഡ് ഉപയോഗിച്ചും പാൽ വാങ്ങാവുന്നതാണ്. എനി ടൈം മിൽക്ക്, ഏതു സമയത്തും പാൽ എന്ന ATM എന്ന ഈ നൂതന ആശയം ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു പ്രവൃത്തിയാണ്. ഒരു പ്രദേശത്തെ സാധാരണ ജനങ്ങൾക്ക് സാമ്പത്തിക വരുമാനം, മികച്ച ജീവിത സാഹചര്യം, മികച്ച തൊഴിൽ ഒക്കെ പ്രദാനം ചെയ്യുന്ന തരത്തിൽ ഒരു ക്ഷീരോത്പാദക സഹകരണ സംഘം രൂപീകരിച്ച് എല്ലാ ദിവസവും നൂറുകണക്കിന് ക്ഷീരകർഷകർ ആ സംഘത്തിൽ പാലെത്തിച്ച് അത് ആവശ്യക്കാരായ ജനങ്ങൾക്ക് രാവിലെയും വൈകിട്ടും വിതരണം ചെയ്യുകയും അതോടൊപ്പം തന്നെ അധികമുള്ള പാൽ മിൽമയിലേക്ക് നൽകുകയും അതോടൊപ്പം തന്നെ ഏതു സമയത്തും ആവശ്യക്കാർക്ക് പാൽ ലഭിക്കുന്ന തരത്തിലുള്ള ക്രമീകരണമാണ് ഈ ATM-ലൂടെ നടപ്പാക്കിയത്. ഇത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വാർഡ് മെമ്പർമാർക്ക് മാതൃകയാക്കാവുന്ന ഒരു മികച്ച ജനകീയ പ്രവൃത്തിയാണ്. തൊട്ടടുത്ത പഞ്ചായത്തുകളിലും നഗരസഭാ പ്രദേശങ്ങളിലെയും ആളുകൾ ഇന്ന് 14-ാം മൈലിലെ ഈ ക്ഷീരസംഘത്തെയാണ് പാലിനായി ഏറെ ആശ്രയിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് നാട്ടിൽ നന്മ നിറഞ്ഞ പ്രവർത്തനം കാഴ്ചവെക്കേണ്ടത് എന്ന്.